ചക്കരക്കൽ കക്കോത്ത് കക്കുന്നത്ത് ഭഗവതി ക്ഷേത്രോത്സവം നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കും. നാലിന് കാവിൽ കയറൽ, അന്നദാന മണ്ഡപത്തിന്റെ സമർപ്പണം, കക്കുന്നത്തമ്മ മ്യൂസിക്കൽ ആൽബത്തിന്റെ പ്രകാശനം എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ ചക്കരക്കല്ലിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം ആറ് മുപ്പതിന് തിരുസ്വരൂപം അലങ്കരിച്ച് പൂജയും ഉണ്ടാവും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നാല്, അഞ്ച്, ആറ് തീയതികൾ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ഉത്സവം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഉത്സവത്തിന് എത്തിച്ചേരുന്ന എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളിപ്പം ക്ഷേത്രം ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം പത്ത് ലക്ഷം രൂപ ചെലവിലുള്ള ഒരു ഭക്ഷണശാല ഇപ്പം അതിൻ്റെ സമർപ്പണം ഈ ഉത്സവത്തോടു കൂടി നിർവഹിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരാനുള്ള ഒരുപാട് വർഷത്തെ ബുദ്ധിമുട്ട് കണക്കിലെടുത്തുകൊണ്ട് ക്ഷേത്രം മുൻകൈയെടുത്ത് ആറ് മീറ്റർ റോഡ് ക്ഷേത്രം വരെ നിർമ്മിച്ചിട്ടുണ്ട്. ക്ഷേത്രം വരെയല്ല, നമ്മുടെ ക്ഷേത്രത്തെ പരിധി അഞ്ചരക്കണ്ടി പഞ്ചായത്തിൻ്റെ ബോർഡർ വരെ ഞങ്ങൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഉത്സവ സംബന്ധമായിട്ട് വെള്ളിയാഴ്ച രാവിലെ ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് കാവിൽ കയറലാണ്. കാവിൽ കയറൽ ചടങ്ങോടുകൂടി ഉത്സവം ആരംഭമാണ്. അന്ന് ദിവസം തുടങ്ങുന്ന അന്നദാനം ഞായറാഴ്ച രാത്രി പത്ത് മണിവരെ അന്നദാനം ഉണ്ടാവും.
അഞ്ചിന് രാവിലെ തൃക്കൈക്കുടവരവ്, ഉച്ചയ്ക്ക് വെള്ളങ്ങാട്ട് തറവാട്ടിലേക്ക് ഭഗവതിയുടെ എഴുന്നള്ളത്ത്, വൈകുന്നേരം അങ്കക്കാരന്റെ വെള്ളാട്ടം, അന്തിത്തോറ്റം, അഴീക്കോടൻ അങ്കക്കാരനും അപ്പക്കള്ളനും തെയ്യം, ഭഗവതിയുടെ കലശം എഴുന്നള്ളത്ത് എന്നിവയുമുണ്ടാകും. ആറിന് പുലർച്ചെ എടലാപുരത്ത് ചാമുണ്ഡി, തൂവക്കാളി പരദേവത എന്നിവയും ഒമ്പത് മുപ്പതിന് കക്കോത്ത് കക്കുന്നത്ത് ഭഗവതിയുടെ തിരുമുടി ഉയരൽ എന്നിവയും നടക്കും. എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ കക്കോത്ത് സുരേഷ്, കക്കോത്ത് വിനോദൻ, കക്കോത്ത് പ്രവീൺ, കക്കോത്ത് വിനയൻ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.